കൊച്ചിയിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട വാർത്ത കേട്ട നിമിഷത്തെക്കുറിച്ച് പാർവതി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഇപ്പോഴും ആ സംഭവത്തിന്റെ നടുക്കം മാറിയിട്ടില്ല എന്നാണ് പാർവതി പറഞ്ഞത്. കാലം അത്രയേറെ ഭയപ്പെടുത്തുന്നു. എന്തും ചെയ്യാമെന്ന നിലയിലേക്ക് ആളുകൾ മാറിയിരിക്കുന്നു. ഹിന്ദി സിനിമയുടെ ലൊക്കേഷനിൽ വച്ചാണ് ആ വാർത്ത അറിഞ്ഞത്. മൊബൈലിൽ പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പൊതുവെ ഷൂട്ടിംഗ് സമയത്ത് ഫോൺ ഉപയോഗിക്കാറില്ല. അന്ന് ഫോൺ നോക്കിയപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നു എന്ന് സുഹൃത്തിന്റെ മെസ്സേജ് കണ്ടത്. സുഹൃത്തുക്കളെ ഒക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ ഇത് സത്യമാണെന്നറിഞ്ഞു. ഒപ്പമുണ്ടായിരുന്ന പയ്യനെ വിളിച്ച് മാറിയിരുന്ന് കരഞ്ഞു. കണ്ണീരടക്കി നിർത്താൻ കഴിഞ്ഞില്ല. നിർത്തൂ, സഹായിക്കൂ എന്ന് വിളിച്ച് പറയുന്ന ആ നിമിഷമാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ അവസ്ഥ എനിക്കറിയാം. അത്തരം സാഹചര്യങ്ങൾ എനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനോട് പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ സാധാരണമാണ് എന്നായിരുന്നു ആ പ്രായത്തിന്റെ അറിവ്. ഇന്ന് ബാലപീഡനമൊക്കെ സർവ്വസാധാരണമായിരിക്കുന്നു. സർക്കാരോ ഞാനടക്കമുള്ള സാമൂഹിക ജീവികളോ അതിനോട് പ്രതികരിക്കുന്നില്ല. ഭാവിയിൽ എനിക്ക് ഇത്തരം ആക്രമണങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. എന്തുകൊണ്ട് ഒരു നടിയെ ആക്രമിച്ച സംഭവത്തിൽ സിനിമാക്കാർ പ്രതികരിക്കുന്നില്ല എന്ന് പലരും ചോദിക്കുന്നു. ഞങ്ങൾ പ്രതികരിക്കാനല്ല, ഇനി പ്രവർത്തിക്കാനാണ് പോകുന്നത്. ഇങ്ങനെ തുറന്നു പറയുന്നത് കാരണം പലരും നമ്മളെ ആക്രമിച്ചേക്കാം. മുഖത്ത് ആസിഡ് ഒഴിച്ചാലും നേരിടുകയേ നിവർത്തിയുള്ളൂ. എൻ്റെ ജോലി ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ കട തുറന്ന് ഞാൻ പുസ്തക വിൽപ്പന നടത്തും. ഇങ്ങനെ ജീവിക്കുന്നതിലും നല്ലതാണ് അത്. ഒരു അഭിമുഖത്തിലാണ് പാർവതി ഇക്കാര്യം പറഞ്ഞത്. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.